Bigg Boss season seven ഗ്രൂപ്പിസത്തിലൂടെ മുന്നേറുകയാണ്. ഫുള്ളും ഗ്രൂപ്പായിട്ട് നിന്നാണ് കളിക്കുന്നത്. അവർ മൂന്നാല് പേര് ഔട്ടായി പോയി. ലാലേട്ടൻ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനകത്ത് അസഭ്യ വാക്കുകൾ പറഞ്ഞ ഒണിയിലും അവരെയൊക്കെ താക്കീത് കൊടുത്തായിരുന്നു. അതിനുശേഷവും വീണ്ടും നടക്കണത് അവിടെ ഗ്രൂപ്പിസമാണ്. എല്ലാ പേരും കൂടി ചേർന്നുകൊണ്ട് ഗ്രൂപ്പായിട്ട് നിന്നും കൊണ്ട് അനുമോളെ ഓരോന്നിലെ കുറ്റപ്പെടുത്തലുകൾ. പക്ഷെ സത്യം പറയാൻ anumol എവിടെയെങ്കിലും വെറുതെ ഇരുന്നാൽ പോലും ഇത് കണ്ടിട്ട് നമുക്ക് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കത് ഭയങ്കര വിഷമമാണ്. anumol എവിടെ നല്ലതുപോലെ ചെന്ന് ഇരുന്നാലും അതുപോലെ കിച്ചണിനകത്തിരുന്നാലും അനുമോളെ എല്ലാം കൂടി വെറുതെ ഇരുന്നും കൊണ്ട് ഓരോന്നങ്ങ് പറയുക. അതുപോലെ റെന ഫാത്തിമ വെറുതെ അങ്ങ് ചൊറിയാണ്. റെന വെറുതെ കീ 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 കീന്ന് പറഞ്ഞ് അങ്ങ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കണ്ടന്റിന് വേണ്ടി റെന അവിടെ കാണിച്ചു കൂട്ടുന്ന വെറും മോശമാണ് റെന കാണിച്ചു കൂട്ടുന്നത്. ഇതത്രയും ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ ജനങ്ങൾ റെനയ്ക്ക് തോന്നണ റെന എവിടെയും കയറി അങ്ങ് പ്രതികരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രതികരിച്ച ആളുകളെ സ്നേഹം കുറയേ ഉള്ളു. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രതികരിക്കൂ. anumol റെനയുടെ അടുത്ത് എന്തെ എന്തിനെങ്കിലും വരികയാണെങ്കിൽ റെന പ്രതികരിച്ചോ, എനിക്ക് കുഴപ്പമില്ല. ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേറെ ആരെടുത്തും ചെല്ലുന്നില്ല, അനുമോളെടുത്താണ് ചെല്ലണം. അനുമോളാണ് റെനേരെ കണ്ടന്റ്. അതുപോലെ എല്ലാവരുടെ കണ്ടന്റും anumol അനുമോളാണ്. അക്ബറിന് അനുമോളെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം. അതുപോലെ ജിസേൽ എപ്പോഴും ഞോണ്ടി ഞോണ്ടിയിരിക്കും. ആദിലേ നൂറേം പാവമാണ് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റൂല. ആദിലേ നൂറേം വേറും പാവപ്പെട്ട കുട്ടികളാണ്. അതിനകത്ത് ഓരോരുത്തർ അനുവിൻ്റെ അടുത്ത് ആദിലേ നൂറേ മിണ്ടണേന് തന്നെ വൈരാഗ്യമാണ്. അതുപോലെ ശൈത്യ വിഷം ചീറ്റുമെങ്കിലും ശൈത്യം പെട്ടെന്ന് സങ്കടം വരുന്ന സ്വഭാവമാണ് ശൈത്യക്ക്. അനുവിനും പെട്ടെന്ന് വിഷമം വരും. വിഷമം വരുന്ന സ്വഭാവമാണ് അനുവിനും. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞ് അനുവും അതുപോലെ ശൈത്യം ഭയങ്കരമായിട്ട് വിഷമം വരും. അവർ പെട്ടെന്നങ്ങ് കരയും. അത് ഡ്രാമ കളിക്കേണ് ഡ്രാമ കളിക്കേണ് കരച്ചിൽ നാടകമാണെന്നും പറഞ്ഞ് റെന ഫാത്തിമ മെല്ല് മെല്ലെന്നും പറഞ്ഞ് ചെല്ലുന്ന്. റെന ഫാത്തിമയ്ക്ക് വെറുതെ കണ്ടന്റ് വേ കണ്ടന്റിന് വേണ്ടി. അതുപോലെ അക്ബർ അക്ബർ വെറുതെയാണ് അവിടെ കിടക്കണത്. സത്യം പറഞ്ഞാൽ വെറും വേസ്റ്റായിട്ടാണ് ഈ അക്ബർ കിടക്കണത്. anumol ഒന്നും പറയാതെ തന്നെ മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കേ അല്ലെങ്കിൽ കിച്ചനകത്ത് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ അക്ബർ വെറുതെ ചെന്നിട്ട് അനുമോളങ്ങ് ഓരോന്നിലെ പാട്ട് പാടണ്, ആക്ഷേപിച്ച് ഓരോന്നങ്ങ് പറയുന്നുണ്ട്. അതുപോലെ കിച്ചൺ ടീമിനെ അന്ന് തെരഞ്ഞെടുത്തപ്പോൾ അപ്പാനി ശരത്തായിരുന്നു കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ നിന്നും കൊണ്ട് പറഞ്ഞ് ഇതുപോലെ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കണം, അതിലെ നൂറെ അവരെ ഒരു അഞ്ചാറ് പേരെ ഇങ്ങനെ തെരഞ്ഞെടുത്ത് അനുമോളുണ്ടായിരുന്നു. അതേ അനുസരിച്ച് ആരെയും ഇങ്ങോട്ട് കയറ്റരുതെന്ന് അപ്പാനി പറഞ്ഞ് അതിനുശേഷം അപ്പാനി തന്നെ പോയി റെനയൊക്കെ, എന്തിനാണ് റെനയെ വിളിച്ചോണ്ട് വന്നത്? അതിനകത്ത് അനുമോളെ എങ്ങനെയെങ്കിലും അനുമോളെ വെളിയിൽ ചാടിക്കണം, അതിന് വേണ്ടിയിട്ട് പോയി റെനയെ കൂട്ടിക്കൊണ്ടുവരുന്നു, പോയി നുണകൾ പറയുന്നു. ഈ അപ്പാനി ശരത്തൊക്കെ വിചാരിച്ചിരിക്കുന്ന എന്തിനാണ്, നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ വെളിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുമെന്നാ? ഒരിക്കലും കിട്ടൂല. ആ ഒരു പെൺകുട്ടിയെ എത്രത്തോളം അവിടെ ഇട്ട് കരയിക്കാൻ പറ്റുമോ അത്ര മേലെ അത്രത്തോളം നിങ്ങൾ അതിനകത്ത് കൂട്ടത്തോടെ ഇട്ട് കരയിച്ച്. ആദിലെ ജിസേലുമായിട്ടുള്ള വിഷയം, ജിസേല് ജിസേല് മറ്റവരെ കൂടെ കൂടിയിട്ട് എന്താണ് ജിസേല് കാണിക്കണത്? ജിസേലിന് തന്നെ അറിഞ്ഞൂടാ. ആ ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് ലിപ്സ്റ്റിക് ഇടണ്, മുഖത്ത് ക്രീമുകൾ വാരി തേക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ള ഇത് anumol കണ്ടുപിടിച്ചു. അതാണ് ജിസൈലിൻ്റെ വിഷയം. anumol ഫസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇത്രയും പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ആർക്കും മുഖത്ത് ക്രീം ഇടാനോ ലിപ്സ്റ്റിക് ഇടാനോ ഒന്നിനും പറ്റുന്നില്ല. ഇപ്പം ഈ ജിസേല് മാത്രം പോയി രാവിലെ ഒരുങ്ങി ഇതെല്ലാം ഇടുന്നു. അവർ ഒളിച്ചു വെച്ചും കൊണ്ട് ആര്യനോ ആരോ കണ്ടേക്കെ ഒളിച്ചു വെച്ചാണ് ഈ ജിസൈലിനെടുത്ത് കൊടുക്കണത്. അപ്പൊ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ anumol കണ്ടുപിടിച്ച്, ഇതാണ് ഫസ്റ്റ് ജിസൈലുമായിട്ടുള്ള തർക്കം കണ്ടുപിടിച്ചു. അത് നമ്മളെ ലാലേട്ടൻ വന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്തു. അങ്ങനെ അത് നിയമലംഘനമാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, നിയമലംഘനമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷവും ജിസേൽ വീണ്ടും കാണിച്ചു. വീണ്ടും ലാലേട്ടൻ വന്നപ്പോൾ വീണ്ടും പറഞ്ഞു. anumol ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് anumol കിച്ചണിനകത്ത് കയറുന്നില്ല. കയറാത്തതിൻ്റെ കാര്യം അനുമോളായിരുന്നു ഫുള്ള് ആ കിച്ചണിൽ കിച്ചൺ നോക്കിക്കൊണ്ടിരുന്നത്. കിച്ചൺ കൈകാര്യം ചെയ്തത് anumol, അപ്പാനി. അപ്പാനി അങ്ങും മൂട്ടും ഇങ്ങും മൂട്ടും. എങ്കിലും anumol കിച്ചൺ നിയന്ത്രിച്ചു കൊണ്ട് പോവുമായിരുന്നു. കറക്റ്റ് സമയാസമയങ്ങളിൽ ഫുഡ്, അതിൻ്റേതായ വൃത്തി, ഇതെല്ലാം anumol ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഇടയിൽ റെനയ്ക്ക് കയറണം. എന്തിനാണ് റെനയ്ക്ക്? കണ്ടന്റിന് വേണ്ടി റെന വന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അതിനുശേഷവും അപ്പാനി ശരത്ത് എന്തോന്നി ഇത് ആരെയും ഇങ്ങോട്ട് കയറ്റണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും റെന പിന്നെ അതിന് ഇടയ്ക്ക് വെച്ച് ഒന്ന് ഒതുങ്ങിയായിരുന്നു. എന്നിട്ട് ഈ പറഞ്ഞ അപ്പാനി ശരത്ത് തന്നെ വീണ്ടും പോയി അവർ ഗ്രൂപ്പായിട്ട് കളിച്ച് റെനെ വിളിച്ചുകൊണ്ട് വന്ന് കിച്ചണിനകത്ത് കയറ്റി. എന്നിട്ട് അനുമോളെ വെളിയിലിറക്കാൻ വേണ്ടിയവർ തന്ത്രം കാണിച്ച്. അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവിടെ കാണിക്കും പോലെയാണ് ആ കുട്ടി അവിടെയും കാണിക്കണത്. അനുമോളെ ഇല്ല വെറും ഒരു എന്തോ പോലെ അങ്ങ് ആക്കി അനുമോളെ പിന്നെ ഇനി ഇതിനകത്തോട്ട് കയറരുതെന്ന് പറയുന്നു. ഗ്രൂപ്പോടെ നിന്നിട്ട് അനുമോളെ ഇറക്കണ്. പാവം ചെന്ന് നിന്ന് കരയണ് എന്ന് പറഞ്ഞ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നും കൊണ്ട് ഈ ഒരു പെൺകുട്ടിയെ മാത്രം ഒറ്റപ്പെടുത്തുമ്പോൾ അത് ആർക്കായാലും വിഷമം വരും. അത് അനുഭവിക്കണവർക്കേ അതിനറിയാവൂ. ഒരു വീട് പോലെ കഴിഞ്ഞിട്ട് ഒരു പത്തിരുപതെണ്ണത്തിൻ്റെ ഇടയിൽ ഈ ഒരു പെൺകുട്ടി മാത്രം ഒറ്റപ്പെടണം എന്ന് പറഞ്ഞാൽ ആകെ കൊണ്ട് മാനസികാവസ്ഥയിലാണ്. അതിൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ അവിടെ സഹിച്ച് നിൽക്കണം എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. പിന്നെ ഇതെല്ലാം തരണം ചെയ്ത് പോകുന്നു. ഇന്നലെയും biggboss വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് കാര്യം പറയുന്നു, അനുമോള് തളരരുതെന്ന് പറയുന്നു. അത്ര കൂട്ടത്തോടെയുള്ള ആക്രമമാണ് ഇത്. ജിസേൽ അവിടെ എന്തോ വിഷയം ഉണ്ടാക്കി ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം കണ്ട പറഞ്ഞിട്ട് തന്നെ അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം, ആ ഇത് ചപ്പാത്തി കള്ളിന്ന് വിളിച്ച് ഇതിൻ്റെ ഇടയിൽ അവർ സംസാരിച്ചപ്പോൾ ജിസേലിൻ്റെ കയ്യിൽ, ജിസേൽ കൈയും ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് ജിസേലിൻ്റെ കയ്യിലാകണ്ട തട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അനുമോളെ വലിച്ച് കൈയെടുത്തെറിയണം. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയല്ലേ നിങ്ങൾ ഈ കാണിക്കുന്ന പോക്കൃത്തരം. അതല്ല അപ്പാനി ശരത്ത് കാണിക്കുന്ന വെറും മോശമായ കാര്യമാണ്. അപ്പാനി ശരത്ത് അനുമോളെ വെളിയിലിറക്കി കളഞ്ഞിരിക്കുകയാണ്. ഇനി അവൾ ഇതിനകത്തോട്ട് കയറണ്ട, അവൾ ഇതിനകത്തോട്ട് കയറണ്ട. എല്ലാവർക്കും അനുമോളെയാണ് വിഷയം. അനുമോക്ക് സപ്പോർട്ടുണ്ട്. സപ്പോർട്ടുള്ളത് കൊണ്ട് അനുമോള വെളിയിലാക്കണം, അതിനു വേണ്ടി എന്നിട്ട് എവർക്ക് കയറിപ്പോണം. ഇതാണ് ഇവിടുത്തെ പ്ലാൻ. ആ കുട്ടി നിൽക്കണിടത്തോളോ നിൽക്കും. ജനങ്ങൾ സപ്പോർട്ടാണ് അനുമോക്ക്. അല്ലാതെ കീ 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 എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നില്ല ചില്ലൂറ് ചിലക്കും കണക്ക് ചെന്നാൽ നിനക്കൊക്കെ സപ്പോർട്ട് കുറയേ ഉള്ളൂ. അതൊക്കെ നിനക്കൊക്കെ അറിഞ്ഞൂടാത്തോണ്ടാണ്. മര്യാദയ്ക്ക് നിന്ന് കളിച്ചാൽ നല്ലതാണ്. ആ ജാസ്മിനൊക്കെ കളിച്ച ആ സമയത്ത് biggboss എന്ത് നല്ല സൂപ്പറായിരുന്നു. ഇതുപോലെ ഒന്നുമില്ല. ഇതുപോലത്തെ പാഷാണ കൃമികൾ ഒറ്റ എണ്ണവും ഇല്ല. ഇത് സത്യം പറഞ്ഞാൽ ഈ അക്ബറൊക്കെ വെറും വേസ്റ്റ്, അപ്പാനി ശരത്തൊക്കെ വെറും വേസ്റ്റാണ്. എല്ലാം കൂടെ കൂട്ടത്തോടെ കിടന്ന് ഇങ്ങനെ ആക്രമിക്കണ എന്തിന്? ഇന്ന് എന്നെ ലിപ്സ്റ്റിക് എടുത്തിട്ട് ജിസേൽ ലിപ്സ്റ്റിക് ഇട്ട് അത് അനുമോൾ ഇന്നാണ് കിച്ചനകത്തോട്ട് കയറി. ഇന്നലെയൊന്നും മറ്റേ സാധനങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അതൊക്കെ ഗെയിം കുറേ ഫുഡിന് വേണ്ടിയിട്ട് ഗെയിം കളിക്കാനായിട്ട് പോയി. നെവിനും പാർട്ടി, nevin വെളിയിൽ കിടക്കണ് രാജാവും രാജ്ഞിയൊക്കെ ആയിട്ട്. രാജാവാ രാജ്ഞിയാ, അയ്യോ ഫുഡ് ഇപ്പം കിട്ടും, ഗെയിം കളിച്ചിപ്പോൾ ഫുഡ് കൊണ്ടുവരുമെന്നും പറഞ്ഞ് അത് തിന്നാൻ വേണ്ടി ജനിച്ച ഒരു സാധനമാണ് ഈ nevin. നെവിന് അതിൻ്റെ കൂടെ നെവിനെ കൂട്ടുപിടിച്ച് കുറേ എണ്ണം അത് ഞണ്ണാൻ വേണ്ടിയിട്ട് കിടക്കണതാണ്. സത്യം പറയാലോ, തിന്നാൻ വേണ്ടി കിടക്കണതും മറ്റേ ഈ പിള്ളേർക്കൊന്നും ഒരു അഞ്ചാറെണ്ണത്തിന് ഫുഡ് പോലും അവിടെ കിട്ടക്കയില്ല. ഈ രേണു രേണുവിൻ്റെ കാര്യമൊന്നും പറയാത്തതാണ് നല്ലത്. രേണുവിനെ ഗെയിം കളിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അത് സത്യം പറഞ്ഞാൽ അത് ഉറങ്ങാനും അതിനും വല്ലതാ കിട്ടണമെങ്കിൽ അതും തിന്നും, അത്ര തന്നെ. ആദിലേ നൂറേ ആദിലെ നൂറെ, അതുപോലെ ശൈത്യ, ഇവരെയൊക്കെ വെളിയിലെടുത്ത് കളയണം. അതിനു വേണ്ടിയാണ് യവന്മാരിലെ കുടുംബശ്രീ കൂടും കണക്ക് അതിനകത്ത് കളി നടക്കണത്. അത്രയെണ്ണം ഈ ആണുങ്ങൾ ചെന്നിരുന്നും കൊണ്ട് രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ അങ്ങോട്ട് വിളിച്ചിരുത്തിയിട്ട് ഈ ജിസൈലിനെയും അബിനെയും വിളിച്ചിരുത്തി, ശേ റെന ഫാത്തിമായും അയ്യേ വേറും മോശം കച്ചടയെന്ന് പറഞ്ഞാൽ വേറെ ഇതുപോലത്തെ ഒരു കച്ചടയില്ല. ഇപ്പൊ തന്നെ ജിസൈലിൻ്റെ കാര്യമാണ്, ലിപ്സ്റ്റിക്ക് ജിസൈലിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ കിച്ചണിനകത്ത് ജിസേൽ കയറി പോണ്. അപ്പോഴ് ജിസേൽ ഒരുങ്ങി നിൽക്കുന്നുണ്ട്, വേറെ ആരും ഒരുങ്ങണില്ല, ആർക്കും ലിപ്സ്റ്റിക് ഇല്ല, ഒന്നുമില്ല, എല്ലാവരും ഇല്ല വീട്ടിൽ നിൽക്കണേക്കാട്ടിയും കഷ്ടമായിട്ടുള്ള വേറും വേഷം കോലത്തിലാണ് നിൽക്കണത്. അപ്പം ജിസേൽ പറയുന്നത് നമുക്ക് ഫുഡ് വേണ്ട, നമുക്ക് എന്തൊരു മന്തിയാ കുന്തിയാ മന്തിയാ എന്തൊക്കെ ഉണ്ട് എന്നും പറഞ്ഞും കൊണ്ട് അവർ പറയുന്നത്. പക്ഷേ ഈ കിട്ടുന്ന സാധനങ്ങളൊന്നും ഈ ഈ മൂന്നാല് പെമ്പിള്ളേർക്ക് കൊടുക്കേയില്ല. അനുവിന് കൊടുക്കൂല, നൂറയ്ക്ക്, ആദിലയ്ക്ക്, അതുപോലെ ശൈത്യയ്ക്ക്, ഇവരെന്നും കണ്ടുകൂടാ, ഇവർക്കൊന്നും കൊടുക്കൂല. ഇവരെല്ലാം മറ്റൊരു ഗ്രൂപ്പായിട്ട് ഒളിച്ചൊളിച്ച് കൊണ്ടുവച്ച് എല്ലാം കൂടെ കഴിക്കും. ഇത് anumol ചോദ്യം ചെയ്യും. കിച്ചണിനകത്ത് കിടക്കുന്ന സാധനമായിരുന്നാലും biggboss ഒരാഴ്ചത്തേക്ക് കൊടുക്കുന്ന സാധനം പോലും ഈ nevin എന്ന് പറയണ സാധനം തീറ്റി പണ്ടാരോന്നേ പറയാൻ പറ്റൂ. അത് നടക്ക പോവ പഞ്ചാരയെങ്കിൽ പഞ്ചാര, രണ്ട് കിലോ പഞ്ചാര ഉണ്ടെങ്കിൽ ഫുള്ളും അത് പറക്കി തിന്നും. അതുപോലെ നടക്ക പോവ തിന്ന് കുറേ കോഷ്ടിയും കാണിച്ച് ആരെ കാണിക്കാനാന്തോ. അത് ചിലപ്പോൾ ഈ കോമാളി കാണുന്നവർക്ക് ഇഷ്ടം കാണുമായിരിക്കും, അല്ല അല്ലാതെ ആർക്കും അങ്ങനെയൊന്നും ഇഷ്ടം വരെയൊന്നുമില്ല. കാണിക്കണ തെമ്മാടിത്തരമാണ് അതിനകത്ത് കിടന്ന് കാണിക്കണത്. ജിസേൽ ലിപ്സ്റ്റിക് ഇട്ട് അതെന്തോന്ന് ഇത് anumol കിച്ചണിനകത്ത് കയറിയപ്പോൾ കണ്ടു ഒരുങ്ങി നിൽക്കണം. അവിടെ എന്തോ തർക്കമായതിൻ്റെ ഇടയിൽ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതിങ്ങനെ ആക്കി, ആണ്ട നീ ലിപ്സ്റ്റിക് ഇട്ടേക്കണമെന്ന് പറഞ്ഞ് ആക്കി. അപ്പം ബാക്കിയുള്ളവരാരും ഇടാത്തത് ആർക്കും കൊടുക്കാത്തത് കൊണ്ടാണ് anumol ആ ഒരു വാക്ക് പറഞ്ഞ് ഇങ്ങനെ തുടച്ച് തുടച്ചേന് എവള് ജിസേൽ എന്തോന്ന് ഇത് ഒരൊറ്റ തട്ടിനില്ല അങ്ങ് തെറിച്ച് ബേക്കിൽ ആരോ നിന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ അനുമോളെ തല പൊട്ടിയനേരുന്ന്. അക്ക പോക്കർത്തരം ഈ ജിസയിലാണ് ചെയ്തത്. anumol ഇത് തുടച്ചതേ ഉള്ളു, anumol കൈകാര്യമൊന്നും ചെയ്തില്ല അവിടെ, ഇങ്ങനെ തുടച്ചതേ ഉള്ളു. അപ്പോഴ് ജിസേൽ എടുക്കേന്നും പിടിച്ചങ്ങ് ഒരൊറ്റ എറിയാണത്. വീണ് തല പൊട്ടിയിരുന്നെങ്കിൽ അപ്പോഴേ തീരൂലായിരുന്ന. അതിനും ജിസേലിനെ സപ്പോർട്ട് ചെയ്യാനാണ് ചെല്ലണത്. കൈകാര്യം ചെയ്ത് ജിസേലിനെ കൈകാ ജിസേലിനെ ഒന്നും ചെയ്തില്ല. ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണേണ്, ഇങ്ങനെ ഒന്ന് തുടച്ചതേ ഉള്ളൂ. എന്നിട്ട് പിന്നെ രണ്ടുപേരെയും കൺഫ്യൂഷൻ റൂമിൽ വിളിച്ച് അതിൻ്റെ ഇടയിൽ നൂറെ ആദിലെ കമ്മ്യൂണിറ്റിയെ പറ്റി ഈ നെവിനങ്ങാണ്ട് ആരെടുത്താ പറഞ്ഞു കൊടുത്ത്, അവൻ എന്തിന് പറഞ്ഞുകൊണ്ട് കിടക്കണം ഈ പെൺകുട്ടികളെ കുറിച്ച്, ഇവ ആവശ്യമില്ലാതെ പറയണെന്തിന്? അതിൻ്റെ ഇടയിൽ അവിടെ വഴക്ക് വാക്ക് തർക്കമായി. അപ്പം ഈ nevin എന്തോന്ന് ഇത് എപ്പോഴും പറയണം, ഞാൻ പോവും ഞാൻ പോവും, അനുമോളെ ഇറക്കി വിട്ടില്ലെങ്കിൽ ഞാൻ പോവും. ഇവൻ ആര്, ഇവൻ പൊയ്ക്കൂടെ, ഇവൻ എന്തിന് കയറി കിടക്കണ്? ഇവൻ ബിഗ് ബോസിനകത്ത് വേറും വേസ്റ്റ്. ഇവൻ എന്തിന് കയറി കിടക്കണ്? ഇവൻ കിടക്കണത് കൊണ്ട് ജനങ്ങൾ കാണാൻ തന്നെ മടിക്കും. ഇങ്ങനെയുള്ളവന്മാർ വൃത്തികെട്ട സ്വഭാവത്തിൽ കിടന്ന് നല്ലതുപോലെ നിന്ന് കളിച്ചെങ്കിൽ കുഴപ്പമില്ല. ഇത് വൃത്തികേട് ചെന്ന് അവിടെയും ചെന്ന് നുണ പറഞ്ഞ് ഇവിടെയും ചെന്ന് നുണ പറഞ്ഞ് വെറുതെ ചൊറിഞ്ഞ് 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 ഒരു മനുഷ്യന് സഹിക്കാവുന്നതിൽ അപ്പുറമായാൽ പിന്നെ എന്തോന്നാണ് ചെയ്യണത്? വെറുതെ കിടന്ന് അക്ബർ പാട്ടുപാടൊക്കെ. അങ്ങനെ ഈ നിവിനെ നൂറ പറഞ്ഞു മിടുക്കികളാണ്, നൂറ ആദിലേ മിടുക്കികളാണ്, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. നിന്നെ ഇവിടെ ആവശ്യമില്ലടാ. ഇന്നലെ എങ്ങാണ്ടൊക്കെ പറഞ്ഞാണ് ഇവരെ കമ്മ്യൂണിറ്റിയെ പറ്റി അങ്ങോട്ട് ചോദ്യം ചെയ്തു. അല്ല ലാലേട്ട എന്തായാലും ചോദിക്കണം, ഇത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണേന് ചോദിക്കുക തന്നെ വേണം. അതുപോലെ റെനയ്ക്ക് രണ്ട് കൊടുക്കണം. റെന വേറും വേസ്റ്റാണ്. റെന എവിടെ ചെന്നാലും അനുവിൻ്റെ പിന്നാലെ റെന ചെല്ലും. അനു കിച്ചണിനകത്ത് ചെന്നാലും അവിടെ ചെല്ലും. കി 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 കി. അനുമോളെ, എടി അനുമോളെ, നിനക്ക് എന്തൊരു മുപ്പത് വയസ്സായില്ലേ, നീ ക്യൂട്ട്നെസ്സും വാരി വിതറി. അവക്കെന്ത് മുപ്പത് വയസ്സായെങ്കിൽ? അനുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും അനുവിനും അവർക്ക് ബന്ധുക്കാർക്കും അനുവിൻ്റെ ചേച്ചിക്കും ആ ചേട്ടനും ആർക്കും ഇല്ലാത്ത നഷ്ടമാണ് ഈ ഇവക്ക്, ഈ റെനയ്ക്ക്. പറയുമ്പോൾ ഒരു ബഹുമാനം ഇല്ലാത്ത ഒരു രീതിക്കാണ് ഈ റെന. നൂറെ ആദിലെ മിടുക്കികളാണ്, അവർ കൊടുക്കേണ്ട മറുപടി കൊടുക്കുക തന്നെ ചെയ്ത്. അതുപോലെ അനുമോളും കൊടുക്കുന്നുണ്ട്. അവരെ ഇങ്ങോട്ട് പറഞ്ഞാൽ കൊടുക്കും. nevin പോയെങ്കിൽ പോട്ടെ, പോയത് നല്ലത് തന്നെ. ഈ ഫുഡുകളെല്ലാം മോഷണവും അവന് ഇങ്ങനെയുള്ളവന്മാർ അതിനകത്ത് നിൽക്കാത്തതാണ് നല്ലത്. ഈ ബിഗ് ബോസിനകത്ത് ഇങ്ങനെയുള്ളവന്മാർ നിൽക്കാത്തതാണ്. ഒരാഴ്ചത്തേക്ക് ഫുഡ് വേവിക്കാനുള്ള സാധനങ്ങൾ കൊടുത്താൽ ഫുള്ളെടുത്ത് തിന്ന് തീർക്കുക, ഒളിച്ചു കൊണ്ടുപോവുക, അതിനൊക്കെ ചോദ്യം. അതൊക്കെ എടുക്കരുത് എന്ന് പറഞ്ഞാൽ അവിടെ കുറ്റമാണ്. എന്ത് ചെയ്തു പോയാലും കുറ്റം. സത്യം പറയാലോ, മണ്ണെണ്ണ അവിടെ കൊണ്ടുവച്ചിരുന്നാലും നെവിനെടുത്ത് വെച്ച് കുടിക്കും. എന്തിനാണ് പത്തായം വീപ്പിക്കാൻ വേണ്ടി? വേറെ വേസ്റ്റാണ് nevin. നെവിന് അതുപോലെ കുറേ എണ്ണമുണ്ട് ഈ ഗ്രൂപ്പിസം കളിച്ചും കൊണ്ട് ഗെയിമിൽ ജയിക്കാൻ നോക്കണ കുറേ എണ്ണം. ഉള്ളത് പറയാലോ, ഈ anumol സത്യം ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് കളിക്കണതൊക്കെ അനുമോളേ ഉള്ളു. anumol കളിക്കണില്ലെന്നാണ് പറയണത്. anumol കളിക്കേണ്ടടുത്ത് കളിക്കുന്ന ആ കൊടി കുത്തണ ആ ടാസ്ക് അനുമോളാണ് വിജയിപ്പിച്ചത്. അനുമോളാണിത് അത്രയും കൂടെ വാരി ടോപ്പിൻ്റെ അകത്തോട്ട് വെച്ച് ഒരു പിടി കൊടി വാരി വെച്ചും കൊണ്ട് അന്ന് അനുമോളാണ് അത് ജയിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. anumol കളിക്കൂലെന്നൊക്കെ പറയണ വെറുതെയാണ്. anumol കളിക്കുകയും ചെയ്യും. anumol കിച്ചനകത്ത് നിന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കണതിൻ്റെ നല്ല വൃത്തിയായിരുന്നു. ജിസേൽ ജിസേൽ ഉണ്ടാക്കണില്ലേ എന്ന് ആളുകൾ ചോദിക്കുന്നു. ജിസൈലൊക്കെ വെറുതെ ഇതിന് വേണ്ടിയിട്ട് ആളുകളെ പ്രീതി പിടിച്ചു പറ്റായി. ജിസേൽ കാണിച്ചെന്തോന്നാണ്, ചപ്പാത്തി ഉരുട്ടി കുഴച്ചിട്ട് കഷത്ത് വെച്ച് ആ വിയർപ്പ് തുടച്ചിട്ട് വീണ്ടും അത് ചപ്പാത്തി അടിച്ച് കൊടുത്ത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണാം, അതിൽ അവിടെ ഗെയിം കളിക്കാൻ വന്നാൽ മറ്റുള്ളവർക്ക് കാണാം ആർക്കൊക്കെയാണ് ആരൊക്കെയാണ് ആ ചപ്പാത്തി തിന്നതെന്ന്. ജിസേൽ കഷത്ത് വെച്ച് തോണ്ടിയിട്ടാണ് ചപ്പാത്തി ഉരുട്ടി കൊടുത്തത്. എന്നിട്ട് കറി ഉണ്ടാക്കിയത്, കറിക്കകത്ത് കറി കോരി സ്പൂണിൽ കുടിച്ചിട്ട് ആ കറണ്ടി നക്കിയിട്ട് ആ കറണ്ടി ഇട്ടിളക്കി, നെവിനും കൂടെ കൊടുത്തിട്ട് ഇട്ടിളക്കി. അങ്ങനെയാണ് ജിസേൽ. ജിസേലിന് ഒരു പൊടിയും വൃത്തിയില്ലായിരുന്നു. ആ ജിസൈലാണ് കിടന്ന് കൊള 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 അലക്കണത്. കുറേ എണ്ണം വൃത്തിയില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഇത് തന്നെ അവിടെ ചെയ്യണത്. എന്നിട്ട് നല്ലോണം ചെയ്യും, നല്ലോണം ജോലി ചെയ്യണവരെ അടിച്ച് വെളിയിലോട്ട് ഇറക്കും വൃത്തികെട്ട സാധനങ്ങൾ.